പൂജാകർമ്മങ്ങൾക്ക് കൈക്കൂലി വാങ്ങിയ ദേവസ്വം ബോർഡിന്റെ സബ്ബ് ഗ്രൂപ്പ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിലായി. പാണ്ടനാട് സ്വദേശി ശ്രീനിവാസനാണ് പിടിയിലായത്. ആലപ്പുഴ മാന്നാർ കുട്ടമ്പേരൂർ കുന്നത്തൂർ ദുർഗാദേവി ക്ഷേത്രത്തിലെ റിസീവറും ദേവസ്വം ബോർഡിന് കീഴിലുള്ള തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം സബ് ഗ്രൂപ്പ് ഓഫീസറും ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശിയുമായ ശ്രീനിവാസനെയാണ് കുന്നത്തൂർ ദുർഗാദേവി ക്ഷേത്രത്തിൽ പരാതിക്കാരൻ നടത്തിയ പൂജകൾക്ക് കൈക്കൂലിയായി 5000 രൂപ വാങ്ങവേ വിജിലൻസ് പിടികൂടുന്നത്. പരാതിക്കാരൻ ശ്രീനിവാസനെ പൂജകൾ ബുക്ക് ചെയ്യുന്നതിനായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. പൂജയ്ക്കായി ചിലവാകുന്ന തുകയും ദക്ഷിണയുടെ ചിലവും വഹിക്കണമെന്ന് ശ്രീനിവാസൻ പരാതിക്കാരനോട് ആവശ്യപ്പെടുകയും പൂജകൾ നടത്തുന്നതിനുള്ള അനുമതി ഫീസിനത്തിൽ 480 രൂപ അടയ്ക്കുകയും നവംബർ 15-ന് പൂജകൾ നടത്തുകയും ചെയ്തു. പൂജകൾക്കായി പരാതിക്കാരൻ 30,000 രൂപ ക്ഷേത്രത്തിൽ ചിലവാക്കിയിരുന്നു. തുടർന്ന് 17-ാം തീയതി ശ്രീനിവാസൻ സൗകര്യം ചെയ്തു കൊടുത്തതിന് പ്രതിഫലമായി 5000 രൂപ കൈക്കൂലി വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിൽ പ്രതികരിക്കാതിരുന്ന പരാതിക്കാരനെ ശ്രീനിവാസൻ നവംബർ 22-ന് വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ട 5000 രൂപ നൽകിയേ മതിയാവൂ എന്നും ഈ തുക തന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് അയച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ കൈക്കൂലി നൽകാൻ താല്പര്യമില്ലാത്ത പരാതിക്കാരൻ ഈ വിവരം ആലപ്പുഴ വിജിലൻസ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിനെ അറിയിക്കുകയും സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം കെണിയൊരുക്കി നിരീക്ഷിച്ചു വരവേ നവംബർ 26-ന് ഉച്ചയ്ക്ക് 12:40-ഓടെ മാന്നാറുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ വെച്ച പരാതിക്കാരനിൽ നിന്നും 5000 രൂപ കൈക്കൂലി വാങ്ങവേ ശ്രീനിവാസനെ വിജിലൻസ് സംഘം കൈയോടെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോട്ടയം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വിജിലൻസ് കൈയോടെ പിടികൂടുന്ന ഈ വർഷത്തെ 50-ാമത്തെ ട്രാപ്പ് കേസാണ് ബുധനാഴ്ച രജിസ്റ്റർ ചെയ്തത്. 50 കേസുകളിൽ നിന്നായി ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും ഉൾപ്പെടെ 68 പ്രതികളെയാണ് വിജിലൻസ് ഈ വർഷം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുള്ളത്. ഇതിൽ 17 കേസുകളിൽ റവന്യൂ വകുപ്പും 10 കേസുകളുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പും 6 കേസുകളുള്ള പോലീസ് വകുപ്പുമാണ് മുന്നിലുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിലും കെഎസ്ഇബിയിലും 3 വീതം കേസുകളും മറ്റു വിവിധ വകുപ്പുകളിലായി 11 കേസുകളുമാണ് 2025-ൽ വിജിലൻസ് പിടിച്ചിട്ടുള്ളത്.